Momma's dishwash liquid. Soft on hands.
അവസാനിക്കാത്ത EVM ദുരൂഹത ദ ബീഹാറിലും. ബീഹാറിൽ ആദ്യഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 55 പോളിംഗ് ബൂത്തുകളിൽ EVM തകരാറിലായിരിക്കുകയാണ്. ദാ ഇപ്പോ ശരിയാക്കാമെന്ന് പറഞ്ഞ് വോട്ടിംഗ് മിഷൻ അധികൃതർ വന്നപ്പോൾ അതും ശരിയായില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. പിന്നീട് 55 പോളിംഗ് ബൂത്തിലെയും EVMുകൾ തകരാറിലായതുകൊണ്ട് മറ്റു EVMുകൾ കൊണ്ടുവന്ന് അവിടെ വീണ്ടും വോട്ടെടുപ്പ് നടത്താനുള്ള നീക്കം നടക്കുമ്പോൾ അവിടെയുള്ള RJDയുടെ സ്ഥാനാർത്ഥി പറയുന്നു തിരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്യണമെന്ന്. വിജയ് പ്രകാശ് പറയുന്നത് 55 പോളിംഗ് ബൂത്തുകളിലും BJPയുടെ കൈകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയുമ്പോൾ സംശയത്തിന്റെ മുൾമുനയിലേക്ക് BJP ബീഹാറിലെ തിരഞ്ഞെടുപ്പിനെയും കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ബീഹാർ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം ദാ ഈ നിമിഷം നടക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. ബീഹാറിലെ തിരഞ്ഞെടുപ്പ് വ്യത്യസ്തമായ തിരഞ്ഞെടുപ്പാണ്. സെക്കുലറിസം പറഞ്ഞുകൊണ്ട് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ് പ്രതിപക്ഷവും ഭരണപക്ഷവും. അധികാരത്തിൽ ഇരിക്കുമ്പോൾ BJPയെ കൂട്ടുപിടിച്ച nithish kumar ഇന് പോലും പൗരത്വ ഭേദഗതി നിയമത്തെ എതിർത്ത് പറയേണ്ടി വന്ന വലിയ സംഭവ വികാസങ്ങൾ നടന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. സെക്കുലറിസം തന്നെയാണ് ബീഹാറിന്റെ രാഷ്ട്രീയത്തിൽ മുന്നോട്ട് പോകേണ്ട കാര്യമെന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു തിരഞ്ഞെടുപ്പും കൂടിയാണ് ഈ നിയമസഭാ തിരഞ്ഞെടുപ്പ്. തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ നേതാക്കന്മാരുമൊക്കെ ഈ സെക്യുലറിസവും ജനാധിപത്യവും തൊഴിലില്ലായ്മയും പറഞ്ഞുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ നേരത്തെ BJPയുടെ ഘടകകക്ഷിയായിട്ടുള്ള LJP അഥവാ NDAയുടെ ഭാഗമായിട്ടുള്ള LJP ബീഹാറിൽ രാംവിലാസ് പാസ്വാന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മകൻ BJPയുടെ സഖ്യം മാറ്റിവെച്ച് ഒറ്റക്ക് മത്സരിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പും കൂടിയാണ് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. LJP ഒറ്റക്ക് നേരിടുമ്പോൾ LJP ചെറിയ രീതിയിൽ ഹിന്ദുത്വ രാഷ്ട്രീയം പറയുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യവും കൂടിയാണ്. എന്നാൽ പോലും സെക്കുലറിസം ബീഹാറിന്റെ തിരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏവരും സെക്കുലറിസത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ ജനാധിപത്യ ബോധം വിളിച്ചു പറഞ്ഞുകൊണ്ട് തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ച ബീഹാർ സമ്മാനിച്ചിട്ടുണ്ട്. എന്നാൽ BJPയുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ഒരു കാര്യം ഉണ്ടാകുകയില്ല. അത് അന്നും ഇന്നും എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പക്ഷെ BJPയുടെ കൂടെയുള്ള nithish kumar ഇന്റെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള JDU കൃത്യമായി ജനാധിപത്യ രാഷ്ട്രീയം തന്നെയാണ് മുന്നോട്ട് വെക്കുന്നുള്ളത്. എന്നാൽ ഇതിനിടയിലാണ് ഈ സംഭവം പൊട്ടിപ്പുറപ്പെട്ട് മുന്നോട്ട് വരുന്നുള്ളത്. EVM ക്രമക്കേടുകൾ, EVM വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ബീഹാറിന്റെ തിരഞ്ഞെടുപ്പ് ആദ്യഘട്ടത്തിൽ തന്നെ കടന്നു പോകുമ്പോൾ 55 പോളിംഗ് ബൂത്തുകളിലും EVM എങ്ങനെ തകരാറിലായി എന്നുള്ള ചോദ്യത്തിന് ഇതുവരെയായിട്ടും ഉത്തരം നൽകാൻ സാധിച്ചിട്ടില്ല. അതിന് വ്യക്തമായ ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയങ്ങളിൽ EVM തകരാറിലാകുന്നു? അതിന്റെ കാരണം എന്താണ്? വ്യക്തമായ അന്വേഷണത്തിന് ഇത് വിധേയമാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് എപ്പോഴും ഈ EVM-നെ കുറിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള ദുരൂഹ വാർത്തകൾ ഓരോ നിമിഷവും കടന്നു വരുന്നുള്ളത്? അത് തന്നെയാണ് RJDയുടെ നേതൃത്വവും പറയുന്നത്, EVM-ന്റെ വിഷയത്തിൽ ഒരു പരിഹാരം ഉടൻ തന്നെ കാണണം എന്ന്. News desk, public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ. Mamma's dishwash liquid. Soft on hands.